ഈ സാക്ഷ്യം ഏകദേശം മൂന്നര വർഷം മുമ്പുള്ളൊരു സാക്ഷ്യമാണ്. ആ, പ്രിയ സിസ്റ്റർക്ക് സ്ട്രോക്ക് വന്നു, ഒരു സൈഡ് മൊത്തം പാരലൈസായി.
സ്ട്രോക്ക് വന്നതാ, ബി പി കൂടി.
ബി പി കൂടി സ്ട്രോക്ക് വന്നതാണ്.
ആ അതെ അതെ
അങ്ങനെ പാരലൈസ്ഡ് ആയോ?
അതെ അതെ ഒരു വശം തളർന്ന് സംസാരശേഷിയും പോയി. എനിക്ക് നടക്കാൻ കഴിയില്ലായിരുന്നു. എൻ്റെ രണ്ട് ആ എൻ്റെ രണ്ട് മക്കളും സർവ്വശക്തി എടുത്ത് പിടിക്കുമ്പോൾ രണ്ട് ചുവട് നടക്കുമ്പോൾ ഞാൻ വിറയ്ക്കുമായിരുന്നു.
നടക്കാൻ
അപ്പോഴും ഞാൻ ഇങ്ങനെ തളർന്നപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, അപ്പോഴേക്ക് എനിക്ക് ഹരിതകർമ്മസേനയിൽ ജോലിക്ക് എനിക്ക് മെസ്സേജ് എൻ്റെ കുടുംബശ്രീയിൽ അറിയിച്ച്.
ഓക്കെ.
അപ്പോഴേ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്നെ തളർത്തിയിട്ടാണോ നീ എന്നെ എനിക്ക് ജോലി തരുന്നതെന്ന് ചോദിച്ചു.
ആ ചിരിയാണ് ആ ചിരിയാണ് ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നത്.
ഓ ഹല്ലേലൂയ.
എന്നാൽ ഇന്ന് എന്നെ കാണുന്നവരോട് പറയുന്നു, നിന്റെ പ്രതീക്ഷ നിനക്ക് നഷ്ടപ്പെടുമ്പോഴും
ഹല്ലേലൂയ.
നിന്നെ സഹായിക്കുന്നൊരു കർത്താവ്, നിന്നെ വിടുവിക്കുന്നൊരു യേശു ഇന്ന് പകൽ ജീവിക്കുന്നു.
ഈ സാക്ഷ്യം ഏകദേശം മൂന്നര വർഷം മുമ്പുള്ളൊരു സാക്ഷ്യമാണ്. ആ, പ്രിയ സിസ്റ്റർക്ക് സ്ട്രോക്ക് വന്നു, ഒരു സൈഡ് മൊത്തം പാരലൈസായി, ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നു. ആ, അങ്ങനെയുള്ള അവസ്ഥയിലായിരുന്നപ്പോഴാണ് നമ്മുടെ ഓൺലൈൻ മീറ്റിംഗ് കണ്ടു. നമ്മുടെ ഓൺലൈൻ മീറ്റിംഗ് കണ്ട പാസ്റ്റർ ഇങ്ങനെ ഓൺലൈൻ മീറ്റിങ്ങിനോട് പറഞ്ഞു, ഇങ്ങനെ പാരലൈസ് കിടക്കുന്ന ഒരാൾക്ക് വേണ്ടി സ്വർഗം സൗഖ്യം അയക്കുന്നെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ, പ്രത്യേക ചലിക്കാനും മൂവ് ചെയ്യാനും തുടങ്ങി. ഇപ്പം മൂന്നര വർഷമായിട്ട് ഒരു കുഴപ്പമില്ല. ദൈവം അത്ഭുതമായി സ്വർഗത്തിലെ പിതാവ് നടത്തി.
ഏ
എനിക്ക് നടക്കാൻ കഴിയില്ലായിരുന്നു. എൻ്റെ രണ്ട് ആ എൻ്റെ രണ്ട് മക്കളും സർവ്വശക്തി എടുത്ത് പിടിക്കുമ്പോൾ രണ്ട് ചുവട് നടക്കുമ്പോൾ ഞാൻ വിറയ്ക്കുമായിരുന്നു.
നടക്കാൻ സഹോദരിക്ക് എന്ത് പറ്റിയതായിരുന്നു? എന്തായിരുന്നു പ്രശ്നം?
സ്ട്രോക്ക് വന്നതാ, ബി പി കൂടി.
ബി പി കൂടി സ്ട്രോക്ക് വന്നതാണ്.
ആ അതെ അതെ
അങ്ങനെ പാരലൈസ്ഡ് ആയോ?
അതെ അതെ ഒരു വശം തളർന്ന് സംസാരശേഷിയും പോയി. ഞാൻ സംസാ പറയുന്നത് മുന്നിൽ നിൽക്കുന്ന ആളിന് മനസ്സിലാകത്തില്ലായിരുന്നു.
ഓക്കെ
എനിക്ക് തന്നെയും മനസ്സിലാവാത്ത വിധത്തിൽ നാവ് തടിച്ച മാതിരി ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നു.
ഓക്കെ. അന്ന് ഈ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ആ ഓൺലൈൻ സർവീസിൽ പങ്കെടുത്തു കഴിഞ്ഞ് എന്താ യേശു അപ്പ ചെയ്തേ?
എൻ്റെ സംസാരശേഷി നന്ന് ശേഷി തന്ന ആ
സംസാരശേഷി തിരിച്ചു കിട്ടി. എന്നിട്ട് ആ തളർന്ന വീക്ക്നെസ് മാറിയോ?
മാറി മാറിയെന്ന് മാത്രമല്ല, ഞാൻ അതിനു മുമ്പേ ഓൺലൈനിലൊക്കെ യൂട്യൂബിൽ മെസ്സേജൊക്കെ കാണുമായിരുന്നു. അപ്പോഴും ഞാൻ അതിൽ മെസ്സേജ് ഇടുമായിരുന്നു എനിക്കൊരു ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട്.
ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു.
ആ അപ്പോഴിത് വരും മുമ്പെയാണ്.
ഓക്കെ
അപ്പോഴേ ഞാൻ ഇങ്ങനെ തളർന്നപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, അപ്പോഴേക്ക് എനിക്ക് ഹരിതകർമ്മസേനയിൽ ജോലിക്ക് എനിക്ക് മെസ്സേജ് എൻ്റെ കുടുംബശ്രീയിൽ അറിയിച്ച്.
ഓക്കെ.
അപ്പോഴേ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്നെ തളർത്തിയിട്ടാണോ നീ എന്നെ എനിക്ക് ജോലി തരുന്നതെന്ന് ചോദിച്ചു.
ഇപ്പൊ ജോലി ചെയ്യുന്നുണ്ടോ?
ജോലി ചെയ്യുന്നുണ്ട്, കിലോമീറ്റർ ഞാൻ നടക്കുന്നുണ്ട്.
ഏ കിലോമീറ്ററുകൾ നടക്കുന്നു,
ഓ ഹല്ലേലൂയ,
ആമേൻ.
ജോലി ചെയ്യുന്നു. ആ ആ ചിരിയാണ് ആ ചിരിയാണ് ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നത്.
ഓ ഹല്ലേലൂയ,
എനിക്ക് തളർന്നു പോയ, സ്ട്രോക്ക് വന്ന് തളർന്നു പോയ, വൺ സൈഡ് പാരലൈസ്ഡായ, സംസാരശേഷി നഷ്ടപ്പെട്ട ഈ സഹോദരി നമ്മുടെ ഓൺലൈൻ ഇതുപോലത്തെ ലൈവ് സർവീസിൽ പ്രാർത്ഥിച്ചു, ചേർന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം സംസാരശേഷി മടങ്ങി വന്നു, ശരീരത്തിൻ്റെ ബലം തിരിച്ചു കിട്ടി, ജോലി ലഭിച്ചു. ഇന്ന് കിലോമീറ്ററുകളോളം നടക്കുന്നു, ജോലി ചെയ്യുന്നു,
ആമേൻ. ഓ ഗ്ലോറി.
രണ്ട് കൈയും ചേർത്ത് അടിക്കുന്നു. ഇനി എന്നെ ഒന്ന് നടന്നൂടൊന്ന് കാണിക്കണം, ഇതുവഴി ഇതുവഴി ഒന്ന് നടന്നൂടെ കാണിക്കണം, നന്നായിട്ടൊന്ന്, നന്നായിട്ട്. ഒരു പ്രയാസമില്ല. ഒന്ന് കൈകൾ അടിച്ച്. എത്രയോ പ്രിയപ്പെട്ടവരെ, ഒരാൾക്ക് ബി പി കൂടി സ്ട്രോക്ക് വന്നു കഴിഞ്ഞ് തളർന്നു പോയാൽ അവരോട് ചോദിക്കണം, അവരോട് ചോദിക്കണം അവരുടെ നിരാശ എത്ര വലുതായിരിക്കുമെന്ന്. അവരുടെ പ്രതീക്ഷകൾ മുഴുവൻ തകർന്നു പോവുകയാണ് അവിടെ. എന്നാൽ ഇന്ന് എന്നെ കാണുന്നവരോട് പറയുന്നു, നിന്റെ പ്രതീക്ഷ നിനക്ക് നഷ്ടപ്പെടുമ്പോഴും
ഹല്ലേലൂയ.
നിന്നെ സഹായിക്കുന്നൊരു കർത്താവ്, നിന്നെ വിടുവിക്കുന്നൊരു യേശു ഇന്ന് പകൽ ജീവിക്കുന്നു.
Hallelujah.
God bless you sister. God bless you.